കേരളത്തിലൂടെ ആദ്യമായി പരീക്ഷണ ഓട്ടം നടത്തി ഡബിൾ ഡെക്കർ ട്രെയിൻ. സ്ഥിരം സർവീസ് നടത്തുന്നതിന്റെ ഭാഗമായാണ് ഡബിൾ ഡെക്കറായ ഉദയ എക്സ്പ്രസ് പരീക്ഷണ ഓട്ടം നടത്തിയത്.
ബാംഗ്ലൂർ കോയമ്പത്തൂർ ഉദയ എക്സ്പ്രസാണ് പാലക്കാട്ടേക്ക് നീട്ടുന്നത്. ഇതിന്റെ ഭാഗമായിരുന്നു പരീക്ഷണയോട്ടം. കോയമ്പത്തൂർ മുതൽ ബാംഗ്ലൂർ വരെ 432 കിലോമീറ്ററാണ് സർവീസ് നടത്തുന്നത്. കോയമ്പത്തൂരിൽ നിന്ന് പൊള്ളാച്ചി വഴി പാലക്കാട്ടേക്ക് വരുന്നതോടെ 90 കിലോമീറ്റർ കൂടി സർവീസ് നടത്തേണ്ടി വരും. കാലത്ത് 8 മണിക്ക് കോയമ്പത്തൂരിൽ നിന്നും യാത്ര തിരിച്ച ഉദയ എക്സ്പ്രസ് 10:45-ന് പാലക്കാട് ടൗണിലും 11:05-ന് പാലക്കാട് ജംഗ്ഷനിലും എത്തിച്ചേർന്നു. പാലക്കാട് ജംഗ്ഷനിൽ റെയിൽവേ പാലക്കാട് ഡിവിഷൻ ഓഫീസർമാരുടെ നേതൃത്വത്തിൽ ഹൃദ്യമായ സ്വീകരണം നൽകി. പാലക്കാട് ജംഗ്ഷനിലെത്തിയ ട്രെയിൻ മുഴുവൻ ട്രാക്കുകളിലും പരീക്ഷണയോട്ടം നടത്തി. സാധാരണ ട്രെയിനുകളേക്കാൾ ഉയരമുള്ള ഡബിൾ ഡെക്കറിന് പ്ലാറ്റ്ഫോമും ട്രാക്കും സുരക്ഷിതത്വവുമാണ് പരിശോധനയ്ക്ക് വിധേയമാക്കുന്നത്. തിരഞ്ഞെടുപ്പിന് ശേഷമാവും ട്രെയിൻ സർവീസ് സ്ഥിരമാക്കാനുള്ള തീരുമാനമെടുക്കുക. UTV news, Palakkad.